കാവ്യ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ഒരു സംരംഭമാണ് കാവ്യയുടെ തന്നെ സ്വന്തം ബൊട്ടീക്കായ Laksyah ബൊട്ടീക്ക്. അതിൻ്റെ വാർത്തകളെല്ലാം ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അന്നു മുതൽ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ലക്ഷ്യയ്ക്ക് ഒരു ഒഫീഷ്യൽ മീറ്റ് കൂടി ആയിരിക്കുകയാണ് എന്ന് പറയാം. ഇപ്പോൾ നിറവിളക്കുകൾ കത്തിച്ചുകൊണ്ട് തൻ്റെ ആദ്യ സംരംഭം ഒഫീഷ്യലായി തുടങ്ങിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കാവ്യ. കാവ്യയുടെ വാർത്ത പ്രേക്ഷകരെല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നു. നല്ല ഗോൾഡൻ നിറത്തിലുള്ള Saree അണിഞ്ഞുകൊണ്ട് വിളക്കുകളെല്ലാം കത്തിച്ച് തൻ്റെ ലക്ഷ്യയിലെ സന്തോഷ നിമിഷത്തെക്കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ Kavya Madhavan. ലക്ഷ്യയ്ക്ക് സ്വന്തമായി ഒരു ഓഫീസ് ഉണ്ടെങ്കിലും മറ്റു ബ്രാഞ്ചുകളൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനെല്ലാം തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്തകളിലാണ് ഇപ്പോൾ ഈ വിശേഷം പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ കാവ്യയ്ക്ക് ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ കാവ്യ പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. സ്വന്തമായി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയെങ്കിലും പ്രേക്ഷകരടുത്തേക്ക് അധികം വിശേഷങ്ങളുമായിട്ടൊന്നും കാവ്യ എത്താറില്ല. തൻ്റെ ലക്ഷ്യയ്ക്ക് വേണ്ടിയാണ് താനിപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയതെന്ന് ആരാധകരോട് പറഞ്ഞിരുന്നു. ആരാധകരും ഇത് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് പേഴ്സണൽ ആവശ്യങ്ങൾക്കൊന്നും തന്നെ കാവ്യ അധികമൊന്നും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുമില്ല. ഇത് മനസ്സിലാക്കിയ പ്രേക്ഷകർ തന്നെയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കാവ്യ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം തുടങ്ങിയതിന് പിന്നാലെ തന്നെയാണ് എല്ലാവരും ഈ സന്തോഷ വാർത്ത ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. കാവ്യയ്ക്ക് സന്തോഷമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും അത് സന്തോഷമാണ്. കാവ്യയുടെ ഒരു തിരിച്ചുവരവ് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ലക്ഷ്യയിലേക്കാണ് കാവ്യയുടെ തിരിച്ചുവരവ് എങ്കിൽ അങ്ങനെ തന്നെ നിൽക്കട്ടെ, അത് ഞങ്ങൾക്കും സന്തോഷമാണ് എന്ന് തന്നെ പറയുന്നു. അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, കാവ്യയുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ. പക്ഷേ ഞങ്ങളുടെ മുന്നിൽ ഇനിയും എത്തണം, ഇനിയും ഇതുപോലെയുള്ള ആവശ്യങ്ങളായി തന്നെ ഞങ്ങളുടെ അടുത്ത് ഉണ്ടാകണമെന്നാണ് കാവ്യയോട് എല്ലാവരും പറയുന്നത്. കാവ്യ എന്ന് പറയുന്നത് മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു അഭിമാന താരം തന്നെയാണ്. ചെയ്തു ഫലിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ കാവ്യയെ അങ്ങനെ മറക്കാനോ വെറുക്കാനോ ഒന്നുമാകില്ല. Dileep ഉമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷം കാവ്യയ്ക്ക് ഒരുപാട് നെഗറ്റീവുകളുണ്ടെങ്കിൽ പോലും പ്രേക്ഷകർ ഇന്നും കാത്തിരിക്കുന്ന ഒരു താരം തന്നെയാണ് Kavya Madhavan എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരെല്ലാവരും ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
കാവ്യയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഇപ്പോൾ എല്ലാ മനസ്സോടുകൂടിയും ഏറ്റെടുക്കുന്നതെന്ന് പറയാം. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പോൾ കാവ്യയുടെ ഈ പുതിയ തുടക്കത്തിന് കൈയടിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇത് വെറും ഫോട്ടോഷൂട്ട് മാത്രമാണ് എന്ന് ആരാധകർ പറയും തോറും പ്രേക്ഷകർക്ക് അത് വിശ്വസിക്കാൻ മടിയുണ്ട് എന്ന് പറയുന്നു. കാവ്യയുടെ പുത്തൻ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. കാവ്യയുടെ പുതിയ സംരംഭത്തിന് ആശംസകളെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ലക്ഷ്യയ്ക്ക് പിന്നാലെ തന്നെ ഇനിയും വലിയ ബൊട്ടീക്കുകളുമായി തന്നെ എത്തട്ടെ എന്നും അത് വളരെയധികം നല്ലതാണ് എന്നും പറയുന്നുണ്ട്. ലക്ഷ്യയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പ്രേക്ഷകരെല്ലാവരും മൊത്തത്തിൽ പറയുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.